ദിലീപേട്ടൻ നായകനായിട്ട് ഇന്നലെ തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് തങ്കമണി എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തു വരുമ്പോൾ കണ്ണ് തള്ളിയിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ഒരു സിനിമയുടെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജനപ്രിയ നായകൻ ദിലീപേട്ടന്റെ നായകനാക്കി ഉടൽ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം രതീഷ് രഘുനന്ദൻ അണിയിച്ചൊരുക്കിയ ചിത്രമാണ് തങ്കമണി എന്ന് പറയുന്ന സിനിമ. ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കിയ ഒരുക്കിയ ചിത്രം റിവെഞ്ചും കൂടിയായിരുന്നു പറഞ്ഞിട്ടുണ്ടായത്. എന്തൊക്കെയാണ് ഫിക്ഷനും അതോടൊപ്പം തന്നെ റിയൽ സ്റ്റോറിയും കൂടെ ഉൾപ്പെടുത്തിയ ചിത്രത്തിന് സമ്മിശ്ര അഭിപ്രായമാണ് ആ ദിനം കേരള ബോക്സ് ഓഫീസിൽ നേടിയെടുക്കാൻ സാധിച്ചത്. ചിത്രത്തിന് ആ ദിനം Kerala box office collection report പുറത്തു വരുമ്പോൾ ഏകദേശം ഇരുപത് ലക്ഷത്തിന് മുകളിലാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഏകദേശം മുപ്പത് മുതൽ മുപ്പത്തഞ്ച് കോടി രൂപയാണ് വരെയാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെയുള്ള ചിത്രത്തിന് ഇത് താരതമ്യേന ഒരു കുറഞ്ഞ ഒരു കളക്ഷൻ തന്നെയാണ് ആ ദിനം നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. പ്രീസെയിൽ മാത്രം ഏകദേശം പുറത്തു വന്നപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ദിലീപിന്റെ കരിയറിൽ തന്നെ ഏറ്റവും മോശം അല്ലെങ്കിൽ ഒരു ഓപ്പണിംഗ് ആയിട്ട് മാറിയിരിക്കുകയാണ് തങ്കമണി എന്ന് പറയുന്ന സിനിമ. എന്നാൽ മികച്ച അഭിപ്രായം നേടിക്കൊണ്ട് തന്നെ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ഇതിന് ഈ ഒരു കളക്ഷന് ഉയർത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ മികച്ച ഒരു വിജയമായിട്ട് മാറാൻ സാധിക്കുന്നതൊക്കെ. അപ്പോൾ തങ്കമണി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടെങ്കിൽ സിനിമയെക്കുറിച്ചാണ് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പോകുക. അതോടൊപ്പം ഈ സിനിമയുടെ വരും ദിവസങ്ങളിലെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.